ഹലോ, ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ല അവർക്കല്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇതിന് മാക്സിമം അരമണിക്കൂർ മാത്രം ടൈം വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. ഞങ്ങളിതിനെ പുകട എന്ന് പറയുന്നത്, നിങ്ങളെന്താ പറയാൻ അറിയില്ല. ഇതിന് വേണ്ട ഐറ്റംസ് തേങ്ങ, ശർക്കര, അതുപോലെ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടി, ഉപ്പ്, വെള്ളം, ഇത് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടി എണ്ണയും മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിന് 2 ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, ഒരു 1.75 ഭാഗം എടുത്തിട്ടുണ്ട്. മധുരത്തിനനുസരിച്ചാണ്. നിങ്ങൾക്ക് മധുരം കുറവാണ് വേണമെങ്കിൽ കുറവായിട്ട് എടുക്കാം, നിങ്ങൾക്ക് മധുരം കൂടുതലാണെങ്കിൽ കൂടുതലായിട്ടും എടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 1.5 വെച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ബാക്കി വന്നിട്ടുള്ളത്. ഇനി വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. നമുക്ക് ആവശ്യത്തിന് എത്ര വേണ്ടത് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിത് അരിപ്പയിലിട്ട് അരിച്ചെടുക്കുക ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. എനിക്കെൻ്റെ മനസ്സിന് സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ ഗോതമ്പ് പൊടി അഥവാ ആട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് മൈദപ്പൊടി കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ടേസ്റ്റ് ഗോതമ്പ് പൊടി ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈവനിങ് സ്നാക്കായിട്ട് എപ്പോഴും ഓയിലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റംസ് നല്ലതല്ല, എങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് അത്രയും നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ട കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് വെള്ളം ചേർക്കാം. വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എങ്കിലത് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ആദ്യം കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നോക്കുക. വെള്ളം പിന്നെ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മാത്രം ചേർത്താൽ മതി. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പൊടിയിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യം വരും. ഞാൻ ആദ്യം ചേർത്തത് കുറവാണ്, വീണ്ടും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിലപ്പോൾ നല്ല ചൂട് വേണ്ട ആവശ്യമില്ല, തിളപ്പിച്ച് ആറി നല്ല ആറേണ്ട ആവശ്യമില്ല, ചെറിയ ചൂടിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ശർക്കരയും തേങ്ങയും ഒക്കെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ തേങ്ങ കുറച്ച് അധികം ചേർത്തെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തേങ്ങയും ശർക്കര നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് പെട്ടെന്ന് സോഫ്റ്റാവും. കാരണം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ്, തിളപ്പിച്ച് ആറണ്ട, ചെറിയ ചൂടിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെറിയ ബോളായിട്ട് എടുത്തിട്ട് ഇതേപോലെ ജസ്റ്റ് നമ്മൾ പ്രസ്സിൽ പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് പരത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ പരത്തി കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇത് പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടി കുറച്ച് കുറവ് വേണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതേ കനത്തിൽ വേണമെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അച്ചുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാം, ഇല്ലെങ്കിൽ കൈ കൊണ്ട് ചെയ്യുന്നവരുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലേക്ക് കുറച്ച് നമ്മുടെ തേങ്ങയും ശർക്കരയും എത്ര വേണ്ട ചേർത്ത് കൊടുക്കാം. ഒരു അധികം ചേർക്കണ്ട, അതെങ്ങനെയാണെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. കുറച്ച് ചേർത്താൽ മതി.
നമ്മൾ മാവ് പ്രസ്സിലമർത്തി നേരെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് തേങ്ങയും ശർക്കരയും ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പൊട്ടിപ്പോകുന്നില്ല. മറിച്ച് നമ്മൾ പ്രസ് ചെയ്ത് വീണ്ടും നമ്മൾ ജസ്റ്റ് പരത്തി കൊടുക്കുക, കനം കുറച്ച് കൊടുക്കുകയാണെങ്കിൽ തേങ്ങയും ശർക്കര അധികം ചേർത്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ നമ്മളത് ആ പ്രസ് ചെയ്തിട്ട് നല്ല ഭംഗിയിലെ കാണാൻ, നല്ല ഫ്ലവറിൻ്റെ ഷേപ്പ്. പക്ഷേ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെ ഉണ്ടാവില്ല ഈ ഭംഗി. എനിക്ക് ഇങ്ങനെ കാണാനാണ് ഇഷ്ടം. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അത്ര കാണാൻ വരെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ പ്രസ്സിൽ വെക്കുമ്പോൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് മാവ് ഇങ്ങനെ വിട്ട് കിട്ടും. അതുപോലെ ഈ പ്രസ്സിലും നമ്മൾ ഈ അച്ചിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് എണ്ണ തടവി കൊടുത്താൽ പെട്ടെന്ന് അതൊന്ന് വിട്ട് കിട്ടും. അങ്ങനെ ബാക്കിയുള്ള എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. എനിക്ക് ഈ മാവ് നിന്ന് കിട്ടിയിട്ടുള്ളത് ഒരു 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ കനം അത് കുറക്കാത്തത് കൊണ്ടാണ് 8 എണ്ണം. അതിനേക്കാൾ 8 9 10 ഉണ്ടാക്കാം. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് വീണ്ടും പരത്തി എടുക്കുകയാണെങ്കിൽ ഞാൻ അത്ര കനം കുറച്ച് എടുത്തിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ മാവ് അമർത്തി കൊടുക്കുന്ന സമയത്തിന് മുകളിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, കാരണം അതിൻ്റെ ഇവിടെയും തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗം കവറെല്ലാം നോക്കുക, അല്ലെങ്കിൽ എണ്ണയിടുമ്പോൾ പൊട്ടിത്തെറിക്കും. ഈ സമയത്ത് തന്നെ കുട്ടികൾ അവരുടെ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു, പക്ഷെ അവർ ബസ് ഇറങ്ങുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബാക്കി ഒന്നോ രണ്ടോ ബാക്കി ഉണ്ടായിരുന്നു, അതും കൂടി ഇതേപോലെ ചെയ്തെടുത്തു. അങ്ങനെ നമ്മുടെ ഉണ്ടാക്കലും ഫില്ലിയിലും എല്ലാ കലാപരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എണ്ണ ചൂടാവുക, ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ, ആദ്യം ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ഞാൻ രണ്ടെണ്ണം ഇതാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് കാണുന്നതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നുപോയി. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ പോയി നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇനിയുള്ള എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ പോകുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് നല്ല ചൂട് ചായയും പുകടയും കൂട്ടി കഴിക്കാം. നല്ല ടേസ്റ്റ്. പുറത്ത് നല്ല മഴയുമുണ്ട്. Okay, thank you.